മട്ടുപ്പാവിലെ കൃഷിയിൽ നൂറുമേനി കൊയ്യുകയാണ് Wayanad നമ്പിക്കൊല്ലി കഴമ്പുകുന്ന് സ്വദേശി ധനേഷ്. അധ്യാപകനായ ധനേഷ് ഇത്തവണ 50ഓളം ചാക്കിൽ ചേനയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിയോടുള്ള അതിയായ ആഗ്രഹമാണ് കൃഷിയുമായി മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ധനേഷ് പറഞ്ഞു.
തുടർച്ചയായി അഞ്ചാം വർഷവും മട്ടുപ്പാവിൽ കൃഷിയിറക്കി വിജയം നേടുകയാണ് Wayanad കഴമ്പുകുന്ന് സ്വദേശിയും അധ്യാപകനുമായ ധനേഷ്. 25 സെന്റ് സ്ഥലത്തെ ചെറിയ കൃഷിക്ക് പുറമെ 2019-ലാണ് മട്ടുപ്പാവ് കൃഷി എന്ന ആശയത്തിലേക്ക് ഇദ്ദേഹം എത്തുന്നത്. നെല്ല്, കാന്താരി, ചെണ്ടുമല്ലി തുടങ്ങിയ കൃഷിയെല്ലാം വിജയിച്ചതോടെയാണ് ചേനക്കൃഷി പരീക്ഷിക്കാമെന്നുള്ള ചിന്തയിലേക്ക് എത്തുന്നത്. അതും ഇപ്പോൾ പൂർണ്ണമായും വിജയം കണ്ടിരിക്കുകയാണ്.
ആദ്യത്തെ 2 വർഷം നെൽവിത്തുകളായിരുന്നു. ആദ്യം ആതിര നെൽവിത്ത്, പിന്നീട് ബ്ലാക്ക് റൈസ് ആയിരുന്നു. മൂന്നാമത്തെ വർഷം നമ്മൾ കാന്താരി കൃഷി ചെയ്തു. നാലാമത്തെ വർഷം ചെണ്ടുമല്ലി. ഇത് അഞ്ചാമത്തെ വർഷമാണ് ചേനക്കൃഷിയാണ് ഇപ്രാവശ്യം നടത്തിയിരിക്കുന്നത്. 50 ചുവടുകളാണ് നമുക്കുള്ളത്. സാധാരണ ചേന കൃഷി ചെയ്യുന്ന പോലെ തന്നെയാണ് വിത്ത് തയ്യാറാക്കിയതും മുറിച്ച് ചെയ്തതും. ഇത് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് സിമൻറ്റ് ചാക്കുകൾ പ്രത്യേക രീതിയിൽ ഗ്രോ ബാഗ് പോലെ തയ്യാറാക്കിയിട്ടാണ് ഇപ്രാവശ്യം നമ്മളുടെ ചേനക്കൃഷി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
വിളവെടുപ്പിന് പാകമായി 50 ചുവട് ചേനയാണ് ധനേഷ് കുമാറിന്റെ വീടിന്റെ മട്ടുപ്പാവിൽ നിൽക്കുന്നത്. സിമന്റ് ചാക്കുകൾ മുറിച്ചെടുത്ത ഗ്രോബാഗ് മാതൃകയിലാക്കി അതിലാണ് ചേന കൃഷി ചെയ്തിരിക്കുന്നത്. വിളകൾക്ക് കൃത്യമായ രീതിയിൽ ജലസേചനം നൽകാൻ 2 ജലസംഭരണിയും മട്ടുപ്പാവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മട്ടുപ്പാവിലെ കൃഷി പലപ്പോഴും ചോർച്ചയ്ക്ക് കാരണമാകാറുണ്ട്. ഇതിന് പരിഹാരമായി സെറാമിക് ടൈൽ കഷ്ണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ജൈവവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചാണ് കൃഷിയെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കൃഷിക്ക് പൂർണ്ണ പിന്തുണ നൽകി കുടുംബവും ഒപ്പമുണ്ട്. ചേന വിളവെടുപ്പിന് ശേഷം അടുത്തത് എന്ത് കൃഷി ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ചിന്തയിലാണ് കുടുംബം. Kerala Vision News, Wayanad.